കേരളക്കരയാകെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. dileep ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിലായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തുവന്നത്. ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത്. ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയുണ്ട്. ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തായാലും മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. നടി ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെടുകയായിരുന്നു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന് പല തവണകളായി പറയുന്നുണ്ട്. എന്തായാലും നടി ആക്രമിച്ച കേസ് കൊച്ചിയിലെ വിചാരണ കോടതി കഴിഞ്ഞ ദിവസം വീണ്ടും പരിഗണിച്ചിരുന്നു. കേസിന്റെ വിധി പറയുന്ന തീയതി ഉടൻ അറിയിക്കും. അന്തിമവാദം പൂർത്തിയാക്കിയ കേസിൽ പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണം അവസാന ഘട്ടത്തിലാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ വിധി പറയുന്നത്. കൊച്ചിയിൽ 2017 ഫെബ്രുവരി 17-നാണ് ഓടുന്ന വാഹനത്തിൽ നടി ആക്രമണത്തിനിരയായത്. കേസിലാകെ 12 പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലൊരാളെ മാപ്പുസാക്ഷിയാക്കുകയും രണ്ടുപേരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതോടെ ആകെ 9 പ്രതികളാണുള്ളത്. പൾസർ സുനി ഒന്നാം പ്രതിയായ കേസിൽ നടൻ dileep എട്ടാം പ്രതിയാണ്. കേസിൽ CBI അന്വേഷണം വേണമെന്ന ആവശ്യവുമായി dileep ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധിയുണ്ടായിരുന്നില്ല. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ A Muhammad Mushtaq, P Krishnakumar എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ദിലീപിന്റെ ഹർജി തള്ളിയത്. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് CBI വേണമെന്നായിരുന്നു ദിലീപിന്റെ വാദം. കേസെടുത്തതിലടക്കം ഗൂഢാലോചനയുണ്ടെന്ന് ദിലീപിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. ഈ വാദങ്ങൾ കോടതി അംഗീകരിച്ചില്ല. കേസിലെ വിചാരണയ്ക്കെതിരെയുള്ള പ്രതിരോധമായാണ് dileep CBI അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് നേരത്തെ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. എന്തായാലും നടൻ dileep പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി ഈ മാസം ഉണ്ടാകുമെന്നാണ് സൂചന. കേസിന്റെ വിചാരണ പൂർത്തിയായിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കോടതി കേസ് ഇടയ്ക്ക് പരിഗണിച്ചിരുന്നു. ഉടനെ തന്നെ വിധി പ്രഖ്യാപിക്കുന്ന തീയതി തീരുമാനിച്ചേക്കും. ഈ മാസം അവസാനത്തോടെ വിധി വരുമെന്നാണ് കരുതുന്നത്. കേസിൽ നേരത്തെ 14 പ്രതികളാണ് ഉണ്ടായിരുന്നത്. 4 പേർ മാപ്പുസാക്ഷികളായതോടെ 10 പ്രതികളാണുള്ളത്. പൾസർ സുനിയും ദിലീപും ഉൾപ്പെടെയുള്ളവരാണ് പ്രതികൾ. ബലാത്സംഗ കൊട്ടേഷൻ എന്ന ആരോപണം ഉയർന്ന കേസ് കൂടിയാണിത്. മലയാള സിനിമാ രംഗത്ത് വലിയ മാറ്റത്തിരുത്തലുകൾക്ക് കാരണമായ സംഭവം കൂടിയാണ്. വിധി ദിലീപിന് നിർണായകമാണ്. 2017 ഫെബ്രുവരി 17-ന് രാത്രിയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ വാഹനത്തിൽ വെച്ച് നടി പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ് കേസ്. പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികളാണ് കേസിൽ ആദ്യം അറസ്റ്റിലായത്. 3 മാസത്തോളം ആലുവ ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ദിലീപിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും നടിയെ പിന്തുണയ്ക്കുന്നവരും എന്ന രീതിയിൽ രണ്ട് തട്ടിലായി മലയാള സിനിമാ ലോകം. പ്രതികളെ നിരന്തരമായി അപ്പീലുമായി എത്തിയത് കേസിന്റെ നടപടികൾ വൈകിപ്പിച്ചു. സുപ്രീം കോടതി വിചാരണ പൂർത്തിയാക്കാൻ നൽകിയ സമയപരിധി പലതവണ നീട്ടി നൽകി. 2021-ലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ കേസുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. ദിലീപിനെതിരായിരുന്നു വെളിപ്പെടുത്തൽ. തുടർന്ന് കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. ദിലീപിനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിനിടെ കോടതിക്കെതിരെ ഇരയായ നടി രംഗത്ത് വന്നു. പീഡന ദൃശ്യം അടങ്ങുന്ന മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കോടതിയിലെത്തി. നടിയെ പിന്തുണച്ച് നിരവധി നടിമാർ താരസംഘടനയായ അമ്മയിൽ നിന്ന് രാജിവെക്കുന്ന സംഭവമുണ്ടായി. തുടർന്നാണ് WCC എന്ന കൂട്ടായ്മ രൂപപ്പെട്ടത്. ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചതിന് പശ്ചാത്തലമായതും നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ്. തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ നടിമാർ ഹേമ കമ്മിറ്റി മുമ്പാകെ തുറന്നു പറഞ്ഞു. എങ്കിലും കേസുമായി മുന്നോട്ടു പോകാൻ ആരും തയ്യാറാകാത്തതിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഉണ്ടായില്ല. ഇപ്പോൾ സംഭവം ഉണ്ടായിട്ട് 9 വർഷത്തോട് അടുക്കുകയാണ്. 9 വർഷത്തോളം നീണ്ട നിയമ നടപടികൾക്ക് ശേഷമാണ് വിധി വരാൻ പോകുന്നതെന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. വിധി എങ്ങനെയാണ് ദിലീപിന്റെ ഭാവിയെ ബാധിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഉറ്റുനോക്കുന്നത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇനിയും കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടെന്ന നടിയുടെ അഭിഭാഷകയുടെ ആവശ്യം അംഗീകരിച്ച് വിചാരണ കോടതി നേരത്തെ രംഗത്തെത്തിയിരുന്നു. പ്രോസിക്യൂഷൻ വാദം വിചാരണ കോടതി അംഗീകരിച്ചതോടെ കേസ് ഇനിയും നീണ്ടേക്കും എന്ന വാർത്തയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയും വൈകാതെ വിധിയുണ്ടാകുമെന്നാണ് കരുതുകയും ചെയ്യുന്നതിനിടെയായിരുന്നു പ്രോസിക്യൂഷൻ കൂടുതൽ കാര്യങ്ങൾ ബോധിപ്പിക്കണമെന്ന് അന്ന് ആവശ്യപ്പെട്ടത്. ഇത് കോടതി അനുവദിച്ചതോടെ പ്രോസിക്യൂഷൻ വാദം നീളുകയും ചെയ്തിരുന്നു. വർഷങ്ങൾ നീണ്ട വിചാരണയിൽ മനസ്സ് തകർന്ന നടൻ ദിലീപിന് ഈ കേസ് വീണ്ടും നീളുക വഴി കുരുക്കാകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ 7 വർഷം നീണ്ട വിചാരണയാണ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത്. വാദിഭാഗവും പ്രതിഭാഗവും നിരവധി ഹർജികളുമായി മേൽക്കോടതികളെ സമീപിച്ചതോടെ കേസിലെ വാദം നീണ്ടുപോവുകയായിരുന്നു. കേസിൽ 8ാം പ്രതിയാണ് dileep. പൾസർ സുനിയാണ് ഒന്നാം പ്രതി. പ്രതിഭാഗമാണ് കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആരോപിച്ചത്. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതുൾപ്പെടെ 60ഓളം ഹർജികളിൽ 8ാം പ്രതിയായി dileep മാത്രം നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രോസിക്യൂഷനാണ് കേസ് നീട്ടാനുള്ള വഴി അടുത്തിടെ ഒരുക്കിയത്. കൂടുതൽ വാദം അവതരിപ്പിക്കാനുണ്ടെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചതോടെ ഇക്കാര്യങ്ങളിൽ മറുപടി അറിയിക്കാൻ പ്രതിഭാഗത്തിനും അവസരം ലഭിക്കുകയായിരുന്നു. എന്തായാലും വിചാരണ വീണ്ടും നീണ്ടുപോകുമെന്നാണ് അന്ന് കരുതിയത്. എങ്കിലും മിക്കവാറും നവംബറോടെ വിധി പറഞ്ഞേക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. അതേസമയം 2017 ഫെബ്രുവരിയിലാണ് മലയാള സിനിമയിലെ പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി വാഹനത്തിൽ വെച്ച് അതിക്രൂരമായി ആക്രമിച്ചത്. ഈ സംഭവം സിനിമാ മേഖലയെ മാത്രമല്ല പൊതുസമൂഹത്തെ ആകമാനം ഞെട്ടിക്കുകയും വ്യാപക രോഷത്തിനിടയാക്കുകയും നീതിക്ക് വേണ്ടിയുള്ള മുറവിളി ഉയർത്തുകയും ചെയ്ത സംഭവമാണ്. തന്റെ മുൻ ഡ്രൈവർ കൂടിയായിരുന്ന പൾസർ സുനി ഉൾപ്പെടെ ലൈംഗികാതിക്രമം നടത്തിയവർക്കെതിരെ അതിജീവിത കേസ് കൊടുക്കുകയായിരുന്നു. പൾസർ സുനി ഉൾപ്പെടെ 6 പേർക്കെതിരെ കേസെടുത്ത ആഴ്ചകൾക്കുൾ ശേഷം ആക്രമണത്തിൽ പ്രമുഖ നടൻ ദിലീപിന്റെ പങ്ക് പുറത്തുവന്നു. ജയിലിൽ വെച്ച് പൾസർ സുനി ദിലീപിന് എഴുതിയെന്ന് പറയപ്പെടുന്ന കത്താണ് കേസിൽ വഴിത്തിരിവായത്. ദിലീപിനെ അറസ്റ്റ് ചെയ്ത് കൊടുത്തതോടെ വിചാരണയ്ക്ക് കാര്യമായ മാധ്യമ ശ്രദ്ധ ലഭിച്ചു. ഒപ്പം സിനിമയിലെ ലിംഗാധിഷ്ഠിത അക്രമവും സ്ത്രീകളുടെ സുരക്ഷയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അതിക്രമത്തെ അതിജീവിച്ച നടിയുടെ സിനിമയിലെ സുഹൃത്തുക്കൾ അവളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ആ ഐക്യദാർഢ്യം വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയുടെ രൂപത്തിലേക്ക് നയിക്കുകയും ചെയ്തു. WCC സോഷ്യൽ മീഡിയ തുടങ്ങിയ അവൾക്കൊപ്പം ക്യാമ്പയിൻ അതിവേഗം പടർന്നു. വിചാരണ വേളയിൽ 85 ദിവസം ജയിലിൽ കിടന്ന കുറ്റാരോപിതനായ നടൻ dileep ജാമ്യം ലഭിച്ച് പുറത്തുവരികയും സിനിമാഭിനയം തുടരുകയും ചെയ്തു. ശാരീരിക മാനസിക പീഡനങ്ങൾ അനുഭവിച്ച അതിജീവിതയെയും സാക്ഷിയായ കാലത്തെയും തന്നെ അവഹേളിക്കും വിധം ഇഴഞ്ഞു നീങ്ങുന്ന നിയമ നടപടികളിലൂടെ കേസ് തീർപ്പാകാതെ ഇപ്പോഴും തുടരുകയാണ്. ലൈംഗിക അതിക്രമത്തെ അതിജീവിച്ചവർക്ക് നീതി ലഭ്യമാക്കുന്നതിൽ നീതിന്യായ വ്യവസ്ഥ എത്രത്തോളം കാര്യക്ഷമമായി ഇടപെടുന്നു എന്ന ചോദ്യമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഉയർന്നത്. ഈ ഒരു ചോദ്യം മുൻനിർത്തി സംഭവവുമായി ബന്ധപ്പെട്ട ചില സന്ദർഭങ്ങൾ കൂടി നമുക്ക് നോക്കാം. ക്രിമിനൽ ഗൂഢാലോചനയാണ് ഒന്നാമത്. പോലീസ് ഭാഷ്യമനുസരിച്ച് നടിയോടുള്ള പ്രതികാരം തീർക്കാൻ dileep ഒന്നാം പ്രതി പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തി. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ഇതിനായി പൾസർ സുനിക്ക് 1.5 കോടി രൂപ dileep നൽകിയെന്നും 2015 ഡിസംബറിൽ അഡ്വാൻസായി 10,000 രൂപ നൽകിയെന്നുമാണ് പോലീസ് പറയുന്നത്. മെമ്മറി കാർഡിലെ ദുരൂഹതയുമുണ്ട് മറ്റൊന്ന്. ലൈംഗിക അതിക്രമ കേസിലെ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കൃത്രിമത്വങ്ങളും അതിലേക്കുള്ള അനധികൃത പ്രവേശനവും സംബന്ധിച്ച് കാര്യമായ ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. International cyber security specialist Sangameswaran Manickam memory കാർഡിലെ സീരിയൽ നമ്പറിന്റെ അഭാവം എടുത്തു കാണിച്ച് അതിന്റെ ആധികാരികതയിൽ സംശയം ഉന്നയിക്കുകയും അത് മാറ്റുകയോ പകർത്തുകയോ ചെയ്തിരിക്കാം എന്ന ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. മെമ്മറി കാർഡിന്റെ ഹാഷ് മൂല്യം മാറിയെന്ന് ഫോറൻസിക് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് വാട്സ്ആപ്പ്, ടെലിഗ്രാം തുടങ്ങിയ സന്ദേശമയക്കൽ ആപ്പുകളുടെ പങ്കാളിത്തം കണക്കിലെടുക്കുമ്പോൾ ഉള്ളടക്കം പകർത്തിയതാണോ അതോ കൃത്രിമം കാട്ടിയതാണോ എന്ന് നിർണ്ണയിക്കാൻ വിപുലമായ ഫോറൻസിക് വിശകലനത്തിന്റെ ആവശ്യകത സംഗമേശ്വരൻ ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ട്.